ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ചു. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിൽ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പാണ്. പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം കോൺഗ്രസ് തട്ടിപ്പറിക്കുകയാണെന്ന് പ്രധാനമന്ത്രി വീണ്ടും ആരോപിക്കുന്നു. നരേന്ദ്രമോദി അധികാരത്തിലുള്ളിടത്തോളം പോപ്പുലർ ഫ്രണ്ട് നിരോധനം തുടരുമെന്ന് ആലപ്പുഴയിൽ അമിത്ഷായും പറഞ്ഞു. ഇത്രയും വിശേഷങ്ങളാണ് ഇന്ന് വാർത്താലോകത്ത് മഹാഭാരതത്തിലുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചാരണം അവസാനിപ്പിച്ചു. കേരളം ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമായി എൺപത്തിയൊൻപത് മണ്ഡലങ്ങളിലാണ് വെള്ളിയാഴ്ച വിധിയെഴുതുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യപ്രചരണം വൈകുന്നേരം അവസാനിച്ചു. ഇനിയും നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകൾ. കേരളത്തിലെ ആകെയുള്ള ഇരുപത് മണ്ഡലങ്ങൾ കൂടാതെ കർണാടകയിലെ പതിനാല്, ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും എട്ട്, അസാമിലെയും ബീഹാറിലെയും അഞ്ചും മധ്യപ്രദേശിലെ ഏഴും രാജസ്ഥാനിലെ പതിമൂന്ന്, ത്രിപുരയിലെ ഒന്ന്, ഛത്തീസ്ഗഡിലെയും ബംഗാളിലെയും മൂന്നും മണ്ഡലങ്ങൾ രണ്ടാം ഘട്ടത്തിൽ വിധിയെഴുതുന്നു. ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിൽ അവസാനഘട്ട പോളിംഗും വെള്ളിയാഴ്ചയാണ്. സുരക്ഷാ കാരണങ്ങളാൽ ഔട്ടർ മണിപ്പൂരിൽ രണ്ട് ഘട്ടമായാണ് പോളിംഗ് നിശ്ചയിച്ചത്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിലെ ജമ്മു മണ്ഡലത്തിലും വെള്ളിയാഴ്ച വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന എൺപത്തിയൊമ്പത് മണ്ഡലങ്ങളിൽ അറുപത്തിരണ്ടെണ്ണം എൻ ഡി എയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. കോൺഗ്രസും ഇടതു പാർട്ടികളും അടങ്ങുന്ന പ്രതിപക്ഷത്തിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചത് കേവലം ഇരുപത്തിയഞ്ച് സീറ്റുകൾ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള, കർണാടക മുൻ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി, കേന്ദ്രമന്ത്രി ശോഭാ കരന്തലജെ, ചലച്ചിത്ര താരവും ബി ജെ പി നേതാവുമായ ഹേമ മാലിനി തുടങ്ങിയ പ്രമുഖർ രണ്ടാം ഘട്ടത്തിൽ ജനവിധി തേടുന്നു. janam, ഡൽഹി.
രാജ്യമെമ്പാടും നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ് നാളെ. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ഈ വാർത്തയുമായി പ്രതികരിക്കുകയാണ്. നന്ദൻ, എന്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എൺപത്തിയൊൻപതോളം മണ്ഡലങ്ങളിലെ നിശബ്ദ പ്രചരണമാണ് ഇനിയുണ്ടാവുക? എന്താണ് അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
ഐസൻ, പന്ത്രണ്ട് സംസ്ഥാനങ്ങൾ, എൺപത്തി ഒൻപത് മണ്ഡലങ്ങൾ, ആയിരത്തി ഇരുന്നൂറ്റി ആറ് സ്ഥാനാർത്ഥികൾ. കേരളത്തിലടക്കം ഇരുപത് മണ്ഡലങ്ങളിലാണ് മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. നാളെ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. കേരളം കഴിഞ്ഞാൽ ഏറ്റവും അധികം കൂടുതൽ മണ്ഡലങ്ങളുള്ളത് കർണാടകയിലാണ്. അതേപോലെ തന്നെ രാജസ്ഥാൻ, ബീഹാർ, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്, അതേപോലെ തന്നെ ജമ്മു കാശ്മീർ അടക്കമുള്ള സ്ഥലങ്ങളിലാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട ഇന്ന് അന്തിമ ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായിരിക്കുന്നു. നാളെ ഇതുമായി ബന്ധപ്പെട്ട ബാലറ്റ് വിതരണമടക്കമുള്ള പ്രക്രിയയിലേക്കും മറ്റും കാര്യങ്ങൾക്ക് നടന്നിരിക്കും. ഒപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ് നാളെ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. ഇന്ന് കേരളത്തിൽ മാത്രമായിരുന്നു കലാശക്കൊട്ട് അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പരസ്യമായ വലിയ ആഘോഷപൂർവമായ ഒരു കലാശക്കൊട്ട് എന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരമൊരു സമ്പ്രദായം കേരളത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് ഒരു ഇടങ്ങളിലും ഏതാണ്ട് മറ്റ് പതിനൊന്ന് സംസ്ഥാനങ്ങളിലും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ അടക്കമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്തരം കലാശക്കൊട്ട് പോലുള്ള വലിയ രീതിയിലുള്ള പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വലിയ ആഘോഷപൂർവ്വമുള്ള കലാശക്കൊട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
നാളെ എല്ലാ രീതിയിലും നിശബ്ദമായ പ്രചരണം, ഈ പ്രചരണങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അടക്കം നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനെ അതിനായി പ്രത്യേക സംവിധാനങ്ങളും മറ്റും ഉപയോഗിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ തരുന്ന വാർത്തകളടക്കമുള്ളവ കൃത്യമായി തന്നെ നിരീക്ഷിക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ നീക്കങ്ങളും അതേപോലെ തന്നെ അവരുടെ പ്രചരണ പരിപാടികളൊക്കെ തന്നെ നിരീക്ഷിക്കും, വിലയിരുത്തുമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഈ രണ്ടാം ഘട്ടവും ബി ജെ പിക്ക് എല്ലാ രീതിയിലും അനുകൂലമായ ഘടകങ്ങൾ അല്ലെങ്കിൽ അനുകൂലമായ മണ്ഡലങ്ങളിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം വലിയ ആശാവഹമാണ് ബി ജെ പി ഈ നാളെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്.